ഹലോ മച്ചന്മാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരു കല്യാണം കൂടാൻ വേണ്ടി പാലക്കാട് വരെ പോവാണ്. പാലക്കാട് പോകണം, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പാലക്കാട് ചുറ്റിക്കറങ്ങണം. ഇതൊക്കെ ലക്ഷ്യം വിട്ട് നമ്മൾ പാലക്കാട്ടോട്ട് യാത്രയാവുകയാണ്. അപ്പം കല്യാണം കൂടിയതിന് ശേഷം വേണം നമുക്ക് ഈ കറക്കങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ. ഗൈസ്, അപ്പം നമ്മൾ മച്ചാനെ എവിടെയാണ് വന്നിരിക്കുന്നത്? പാലക്കാട്. എന്തിനു വന്നിരിക്കുന്നു? കല്യാണം. അപ്പൊ നമ്മൾ എന്തിനാണ് ഇവിടെ വന്നേ?
ഇതിപ്പോ 66-ാമത്തെ ഇൻട്രോ ആണ്.
ഇൻട്രോ അല്ല, ഇൻട്രോ എടുത്തില്ലായിരുന്നു.
നമ്മൾ വന്ന കാറിനകത്ത് കാർ കിടക്കണം.
കാറിന് വന്ന് കല്യാണം കൂടി. ആരുടെ കല്യാണം?
നമ്മൾ ഡിവിന്റെ കല്യാണത്തിന് വീഡിയോ കൊണ്ട് കാണിച്ചു കൊടുക്കുക.
കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ഇതിനിടയ്ക്ക് കാണിക്കുന്നതായിരിക്കും പാർട്ട് പാർട്ടായിട്ട്. കല്യാണത്തിന് വന്നില്ല നമ്മള്, റിസപ്ഷൻ.
അതെ, റിസപ്ഷൻ.
അപ്പൊ അതെല്ലാം നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ രാവിലെ എണീച്ച് ചായയൊക്കെ കൊണ്ടു തന്ന്.
അതാ അടിച്ച് പൊളിച്ചില്ലാതാക്കി കളഞ്ഞ മണ്ഡപമൊക്കെ പൊളിച്ചിട്ടാ രാഹുലണ്ണൻ വന്നേ ഇന്നലെ. രാഹുലണ്ണന്റെ പെർഫോമൻസ് ഇന്നലത്തെ ഉണ്ട്, അത് നമ്മൾ വീഡിയോക്കകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടല്ലോ.
അപ്പം വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും എല്ലാവരുടെയും.
അത് ഞാനേ പ്രത്യേകം ഷോർട്സ് ഓർഡർ എടുത്തു.
അതിരിക്കുന്നതാണ് ആ ക്ലിപ്പൊക്കെ എൻ്റെ അതിലുണ്ട്.
അതാ ഷിയാസിന്റെ ചാനലിൽ ഷോർട്സ് ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ നമ്മള് എമ്മച്ചി.
MH അടിച്ചു ഇന്നലെ.
അപ്പൊ ഇന്നലെ കല്യാണം കൂടി ചെറുക്കനാണ്, രാവിലെ കിറങ്ങിയിരിക്കുകയാണ്. ഉറക്കമില്ലല്ലേ? 5 ദിവസം.
രണ്ടു ദിവസമായി.
എത്ര? 5 ദിവസമോ?
നാല്, 2 ദിവസം ശരിക്കും ഉറക്കില്ല.
4. 2 ദിവസം ശരിക്കും ഉറക്കമില്ലെന്നാ പറയുന്നത്. ഇന്നിനെയും കിടന്ന് ചൊവ്വ നേരം ഉറങ്ങണമെന്നാ പറയുന്നത്. നമ്മളെ ചാടിച്ചു വേണം.
നിങ്ങൾ എന്തായാലും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി.
ഉച്ചയ്ക്ക് നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിന്ന് പാലക്കാട് മൊത്തം കടന്ന് കറങ്ങാൻ പോവാണ്.
ആ.
അപ്പൊ ഇതെല്ലാം അവരുടെ ഫ്രണ്ട്സാണ്. ബ്രോയുടെ പേരെന്തായിരുന്നു?
അരുൺ.
അരുൺ. എന്ത് നേരത്തെ?
ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ.
ഒന്നുമില്ല.
അല്ല, ആ അബി.
അബി,
ഹായ്. മാധവദാസ്.
മാധവദാസ്. അപ്പൊ എല്ലാരും ഇവിടുത്തുകാരാണ്, നമ്മുടെ പാലക്കാട് ഏരിയ ആണ്.
പഠിക്കുന്നു.
അപ്പൊ നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ചിറ്റൂര്.
ചിറ്റൂര്. അപ്പൊ ഇവിടെ അച്ഛൻ്റെ പേരെന്തുവാ?
ഫൈസൽ.
ഫൈസൽ. ഇവിടെ തന്നെ പാലക്കാട്.
പാലക്കാട്.
ഇത് നമ്മുടെ ഓളിനോളായിരുന്നു. ഇന്നലെ മൊത്തം കൊണ്ട് കറക്കി വലച്ച് രാത്രിയായപ്പോ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എന്താണ് പേര് പറയൂ? തൊണ്ട പോയി. ശരി, 5-6 ദിവസം കൊണ്ട്. എന്നാലും ആ തൊണ്ട വെച്ച് കാര്യം പറയുള്ളൂ. പുരുഷോത്തമൻ, അത് ഒറിജിനൽ നെയിമാണ് കേട്ടോ, കളിയാക്കാൻ പറഞ്ഞല്ല. ബ്രോയുടെ നിതിൻ.
എന്റെ പേര് നിതിൻ.
എല്ലാരും ഇവിടെ തന്നെ ഉള്ളവരാണ്. ഇത് പിന്നെ ഉറക്കമാണ്, വിളിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ തനി നാടൻ പ്രദേശങ്ങളിലോട്ടാണ്. അപ്പം നമുക്ക് ഈ ഏരിയ ഒന്നും അറിയാത്തതുകൊണ്ട് നമ്മുടെ പുരുഷോത്തമനെ കൂട്ടുപിടിച്ച്. പുരുഷോത്തമൻ ഗൂഗിൾ മാപ്പ് പോലെ ഫ്രണ്ട് ചെയ്യുന്ന വഴികളിങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നു. കാരണം അവനറിയാത്ത ഏരിയ ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഗൂഗിൾ മാപ്പിൽ കിട്ടുമെന്നറിയത്തില്ല. ഇവിടെ ഈ ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ റേഞ്ചിന് അത്യാവശ്യം വിഷയമുണ്ട്. അപ്പം മാപ്പ് നോക്കി പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അവനീ നാട്ടുകാരനായതുകൊണ്ട് ഈ വഴിയൊക്കെ കാണിച്ച് നമ്മളിങ്ങനെ കൊണ്ടുപോയി. കാരണം കൊണ്ടുപോയത് വെറുതെ അല്ല, കാരണം പൊളി സ്ഥലങ്ങളായിരുന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഇത് ബാലൻസായിട്ട് കാണാൻ പറ്റും.
മലയുടെ മണ്ടയ്ക്ക് കയറിയാലോ? പറ്റുമോ? ഏറ്റവും മണ്ടയ്ക്ക് കയറാൻ പറ്റുമോ?
വണ്ടി ഇവിടെ സൈഡാക്കട്ടെ.
എനിക്ക് ഏറ്റവും മണ്ടയ്ക്ക് നമുക്ക്
ഐസ്ക്രീം വേണം പിള്ളേരെ, ഐസ്ക്രീം വേണം പിള്ളേരെ.
ഇങ്ങോട്ടാ
അവിടെ നോണ്ടോ, നൊങ്കുണ്ടോ നൊങ്ക്?
ഗൂഗിൾ പേ ഉണ്ടോ?
പോണ സ്ഥലം ഇങ്ങോട്ട് വരാൻ പറയണം.
എടാ നമുക്ക് ഇതിന്റെ മണ്ടയ്ക്ക് കയറാ.
പാലക്കാട് വന്ന് ഇതെവിടെയാടാ മാഹിന്റെ സ്ഥലം?
ഇത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ വ്യൂ കണ്ടില്ലേ പാലക്കാട്?
പാലക്കാട് ആണോ? നല്ല അടിപൊളി വ്യൂ ആണ്.
സീതാർകുണ്ട് നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനെ ലക്ഷ്യമാക്കി നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മാത്രം
അക്കു സാറിന് ഈ മല ഫുള്ള് കയറണം എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആഗ്രഹം. പക്ഷെ കയറുമെന്ന് നമുക്കറിയത്തില്ല, അവനോട് തന്നെ ചോദിക്കാം.
ആ അക്കു, അക്കു കാര്യം ചോദിക്കാനുണ്ട് താങ്കളോട്.
ആ ഒരു കാര്യം ചോദിക്കാം, ഈ മല മൊത്തം നീ ഇന്ന് കയറുമോ?
ഇന്ന് മല കയറിയിട്ട് അക്കു ഇവിടുന്ന് വിടത്തുള്ളൂ.
അപ്പം മഷിയുമായിട്ട് പോന്നുള്ളൂ.
വിടത്തില്ല. അപ്പം നമ്മൾ ഈ മല കയറാൻ പോവാണ്.
ഇന്ന് മഷിയാവും.
കയറുമെന്ന് നോക്കാം.
മരണം വരുമൊരു നാൾ ഓർക്കുക മനുഷ്യ.
ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വെള്ളം കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു.
എനിക്കൊരു വാക്കേ ഉള്ളൂ.
അക്കു ഇന്ന് കയറുമെന്നാണ് പറയുന്നത്. അപ്പൊ ഷിയാസൊക്കെ എന്തിനും തയ്യാറായിക്കൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. മേക്കപ്പൊക്കെ ചെയ്ത് നമ്മുടെ എങ്ങോട്ടാണ്
നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? മല കാണാൻ. മല കാണാൻ.
മല കാണാൻ പോകുന്നു കുട്ടിക്കാരെ.
ഞാൻ എടുക്കാം.
ഡോറാഡോ.
എടുക്കാം.
മലവാരത്ത് കൂടെ മലയിൽ പോകുന്നത് എങ്ങനെയാണ്? നമുക്ക് മാപ്പിനോട് ചോദിക്കാം. Map, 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 map.
അപ്പൊ നമ്മള്
നിങ്ങൾ കുറുനരിയെ കാണുന്നുണ്ടോ?
ഇത് ചവിട്ടി ചവിട്ടി നമ്മളിന്ന് കേറുകയാണ്.
എന്റെ മൈൻഡ് വോയിസ് ആയിരുന്നു കേട്ടോ.
നമ്മള്
ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു?
നല്ല കയറ്റമാണ്. കയറ്റം മൊത്തം നമ്മളിന്ന് കയറേണ്ടി വരും. പയ്യെ കയറാം.
ഞാൻ ഡൗട്ട് ചോദിച്ചോ നിങ്ങളോട്.
മല കയറാൻ വേണ്ടിയാണ് വിളിച്ചോണ്ട് വന്നേക്കുന്നത്. പാലക്കാട് വന്നിട്ട് മല കണ്ടില്ലെന്ന് വേണ്ട. അപ്പം പാലക്കാട് നമ്മൾ മല കാണാൻ പോവാണ്. നമ്മളതൊന്ന് വെളിവെച്ച് കണ്ട ആ മലയാണിത്. അപ്പം നമ്മൾ പിന്നെ ഒരു കയറ്റം കയറി നമ്മളൊരു ഇറക്കം ഇറങ്ങി പോകുന്ന ഒരു വെള്ളച്ചാട്ടത്തിലോട്ടാണ്. നല്ല അടിപൊളി. നോക്കാം,
സീതാർകുണ്ടി
ഇതാ നോക്കാം. ആ താഴോട്ട് താഴോട്ട് ഇറങ്ങി പോവാണ്. ആ വെള്ളച്ചാട്ടം താഴോട്ടല്ല,
മേളി വേറെ ഉണ്ട്, വാ.
വെളി വേറെ ഉണ്ടാ.
ആ
ആ വെള്ളച്ചാട്ടം നമ്മൾ മിസ് ചെയ്യാണ്. നമ്മൾ
അല്ല,
നമുക്ക് മുകളിൽ മിക്സ് ചെയ്ത്
ഇത് മിക്സ് ചെയ്ത വെള്ളമല്ലല്ലോ.
നട്ടുച്ച വെയിലത്തപ്പം മല കയറാൻ പോവാണ്.
കട്ടച്ചിറയിലപ്പനോ?
നട്ടുച്ച വെയിലത്ത് അണയ്ക്കുന്ന. അയ്യ, ഇത് കണ്ട കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. മല
ഗൈസ്, 2 ലിറ്ററിന്റെ കുപ്പിയിലാണ് അണ്ണ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്.
മിക്സ് ചെയ്തെന്ന് വെച്ചേക്കല്ല, ഇത് തനി പ്യുവർ വാട്ടറാണ്,
സബ്സെ ബഡേ ശുദ്ധ പാനി ഹേ.
ശുദ്ധ പാനി
ആജാ ആജാ ജൽദി ആജാ.
ഹെൽത്തിയാ. നമ്മളിങ്ങനെ പോട്ടെ. അപ്പം മല നമുക്ക് കയറാം. മല കയറാൻ ഇച്ചിരി പാടാണ്. ട്രക്കിങ് ഇല്ലയോ? ഇച്ചിരി റിസ്ക്കുള്ള ഏരിയ കൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് സാഹസികമായിട്ട്.
നമ്മൾ സാഹസികമായാണ് നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്.
ഇതൊക്കെ ആരാണ് വെട്ടിയിട്ടേന്ന് അറിയത്തില്ല. പക്ഷെ ഇതുവഴി നമുക്ക് പോകാം. നമുക്കിതൊക്കെ പോയി കണ്ടിട്ട് വരാം. അമ്മ അട പോതേ ഇല്ല, ചെറുപ്പൂരി പോയി. അപ്പൊ ഇതിന് കണ്ട ഈ ഗ്യാപ്പിനിടയിൽ കൂടെ ഒക്കെ നമ്മൾ പോണം. അയ്യോ, അത് ചെന്ന് കയറുന്നത് വഴി ഭയങ്കര ഇതായിട്ട് കിടക്കുന്ന സംഭവമാണ്. ഇങ്ങനെ നടന്ന് നീങ്ങാൻ പാടാ. ഒരാൾക്ക് പോവാം, കഷ്ടിച്ച് കഷ്ടിച്ച് പോവാണ്.
എന്നാ വനത്തിലുള്ള പാറയാണ്.
ആ അല്ല, നമ്മുടെ കൂടെ വന്നൊരു വ്യക്തിയെ കാണുന്നില്ല.
ഗാന്ധിയില്ല.
കണ്ടോ, ഞങ്ങൾ വന്ന വഴി കണ്ടോ, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അയ്യ, പാറയൊക്കെ തെറ്റിത്തെറിച്ച് കിടക്കുവാണ്. ഇങ്ങനെ നമ്മൾ അയ്യ, നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഷൂ ഇടണ്ട, വല്ല ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. അയ്യ, കണ്ട, നല്ല സൂപ്പർ വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടം. ഇതങ്ങോട്ട് പോകുന്തോറും ഇഷ്ടം പോലെ ഉണ്ടെന്നാ പറയുന്നവൻ. നമുക്ക് അത്രയും കയറണ്ട, നമുക്ക് പകുതി വരെ കയറിയിട്ട് കണ്ടിട്ട് വരാം താഴോട്ട്. അല്ലെങ്കിൽ ഊപ്പാട് ഇളകും. ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിയാണിത്. ഈ ഇങ്ങനെ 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 പോയിട്ട് വെള്ളമായിട്ട് പോകണം. നമുക്ക് കാര്യം പറയാൻ പറ്റുന്നില്ല, നല്ല അണപ്പാ. അയ്യോ, അണച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അയ്യോ, ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി എന്തോരം ദൂരം നടന്നാലൊക്കെ അല്ലേ? പ്രകൃതിയുടെ ഒരു വിസ്മയമാണ്. അപ്പം അത് കാണണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പെടണം, എന്നാലേ കാണാൻ പറ്റൂ. അയ്യോ, അയ്യോ, എന്തായാലും നല്ല ക്ലൈമറ്റാണ് ഇപ്പം. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നടന്ന് നീങ്ങാം. മഹിനെ എങ്ങനുണ്ട്?
ബെടാവാല.
എന്തേ? അയ്യാ, വള്ളികളാണ് മൊത്തം, വള്ളിയും അതും ഇതൊക്കെ. അങ്ങനെ നമ്മൾ നല്ലൊരു പോയിന്റിൽ എത്തിയിരിക്കുകയാണ് വെള്ളച്ചാട്ടത്തിന്റെ. കണ്ടോ? അയ്യോ, ഈ വെള്ളച്ചാട്ടം. അപ്പൊ ഈ വെള്ളച്ചാട്ടമൊക്കെ എങ്ങനെ കണ്ടിട്ട് കുളിക്കാതിരിക്കുന്ന എല്ലാക്കോ?
അതെ അതെ, അണ ഇറങ്ങണ്ട.
താഴ്ത്തണോ? മറ്റേ താഴ്ത്തണോ?
അവൻ താഴെ ഉണ്ട്. ആഴമുള്ളിടത്തൊന്നും നമ്മൾ ഇറങ്ങാൻ പോകുന്നില്ല, അപകടമാണ്. അതുകൊണ്ട് അപകടം നമ്മൾ വിളിച്ചു വരുത്തരുത്. അപ്പൊ ആഴമില്ലാത്ത ഏരിയ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കുളിക്കാം, അടിപൊളിയാ. കണ്ടോ, മലയാണ്. ഇതൊക്കെ ഇനി എപ്പം കയറി തീരാനാ. അപ്പൊ നമ്മൾ അത്രയൊന്നും കയറുന്നില്ല, ജസ്റ്റ് ഇവിടൊക്കെ നിന്ന് എന്ന് കുളിക്കാം. കണ്ടോ വെള്ളം കണ്ടോ, നല്ല ശുദ്ധമായ വെള്ളം. പൊളിയല്ലേ കാണാൻ തന്നെ. നമ്മുടെ പാലക്കാട് ഇങ്ങനെ സ്പോട്ട് ഉണ്ടെന്ന് ആർക്കേലും അറിയാവോ? അറിയാവുന്നവർ കമന്റ് ചെയ്യാം, കമന്റ് ചെയ്യണം കേട്ടോ. ഇതെവിടാണെന്നും ഇതിന് വരുന്ന ലൊക്കേഷൻ എവിടാണെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കണം ആൾക്കാര്.
When your heart is broken, you simply cannot trust what your mind is telling you.
അപ്പൊ നമ്മളൊരു കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങാം. ഗാന്ധി ബാ പോവാം. അപ്പൊ നമ്മള് കുളിയൊക്കെ ഒരു പാസ്സാക്കിയിട്ട് നമ്മൾ തിരിച്ച് വന്ന വഴി അതേപടി പോവുക. ടടൻ. ടൻ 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 ടൻ. വഴിയിൽ മൊത്തം തടസ്സങ്ങളാണ്. കണ്ടോ, താഴെയൊക്കെ പോയ വെള്ളമാണ്. അപ്പൊ ചാടി ചാടി നമുക്ക് പോകണം.
പോയില്ല അങ്ങോട്ട്.
എന്തായാലും ഈ വോയിസ് ഒന്നും കേൾക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ ഡബ് ചെയ്ത് കേട്ടിട്ട് ഗതികേടായിപ്പോയി. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൂപ്പറായിട്ട് പാട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ യൂട്യൂബിലോട്ട് ഡയറക്റ്റ് അങ്ങോട്ട് ഇടാന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് അടിച്ച് കൈ തരുന്നുണ്ട്. ഞാൻ ഈ മ്യൂസിക്കെല്ലാം മ്യൂട്ട് ചെയ്ത്. അപ്പം നമ്മളിപ്പോൾ ഓൺ വോയിസ് കൊടുക്കേണ്ട ഗതികേടായി.
എന്തായാലും അത് കുഴപ്പമില്ല. എന്തായാലും നിങ്ങളെ ഇതെല്ലാം ഒന്ന് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ബ്ലോഗിൽ എങ്ങനെയായാലും ഇതൊക്കെ കാണിച്ചു. നമ്മളവിടുന്ന് പൊട്ടറ്റോ ചിപ്സൊക്കെ മേടിച്ച് പയ്യെ അവിടെ നിന്ന് കഴിക്കാനൊക്കെ തുടങ്ങി. കാരണം വെള്ളത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എല്ലാവർക്കും ഒടുക്കത്തെ വിശപ്പ്. വിശപ്പ് കാരണം എല്ലാ എണ്ണവും ഓരോന്ന് മേടിച്ച് കഴിക്കാൻ തുടങ്ങി. എന്നാലും നമ്മുടെ വിശപ്പൊന്നും മാറിയിട്ടില്ല. ഇനി താഴെയൊക്കെ പോയിട്ട് ഹോട്ടലിൽ നിന്ന് വല്ലതും മേടിച്ച് കഴിക്കണം.
വ്ലോഗ് എടുക്കുമല്ലയോ?
നമ്മുടെ നാട്ടിൻപുറത്തെങ്ങും കാണാത്തൊരു ഐറ്റത്തിനെ നമ്മൾ കാണിച്ചു തരാം. കാളവണ്ടി ഇപ്പം നമ്മുടെ നാട്ടിലെങ്ങും ഇല്ല, പക്ഷെ ഇവിടൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്ത് കാണാത്ത സാധനങ്ങളാണ്. കണ്ടോ, മലയുടെ താഴ്വശം നല്ല വിശാലമായ പാടം. പൊളിയല്ലേ? പൊള്ളിയാണ്. ആ മലയുടെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ കാണാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പം ഇങ്ങനെ സ്ഥലം നമ്മുടെ പാലക്കാടുണ്ട്. പാലക്കാട് ഇതുപോലെ ഇഷ്ടംപോലെ ഏരിയകളുണ്ട്. നമ്മുടെ മച്ചാൻ നമ്മളെ ഇവിടെയൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എൻ്റെ വഴി ഇങ്ങനെ നടന്നു പോകാൻ രസമുണ്ട്. ഉച്ചയ്ക്ക് ചൂടാണ്, അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും നടന്നു പോവാം. പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് രസമല്ലേ നടന്നു പോകാൻ. മല, പുഴ, പാടം, ഇതൊക്കെ പ്രത്യേക ഒരു വൈബാണ്. ഏതായാലും ഉച്ചയ്ക്ക് 1 മണി 1:30 ആയിട്ടുണ്ട്. ഞങ്ങളിനി ഫുഡ് അടിക്കാൻ പോണം. നല്ല വിശപ്പുണ്ട്. വെള്ളത്തിലൊക്കെ കുളിച്ചിറങ്ങി വന്നപ്പോഴേ ഒടുക്കത്തെ വിശപ്പ്. അപ്പം നമ്മുടെ സച്ചു ഫോട്ടോഷൂട്ടിലാണ്. പുഞ്ചാട നടുക്ക് നിന്നിട്ട് അല്ലേ അല്ലേടാ മാഹി, ഫോട്ടോഷൂട്ടല്ലേ? അവൻ്റെ കല്യാണത്തിന് ഫോട്ടോഷൂട്ടിന് ഇവിടെ വന്നാൽ മതി എന്നാണ് അവൻ്റെ ഒരു പ്ലാൻ അല്ലേ? അല്ലേ? ഫോട്ടോഷൂട്ടിന് ഇവിടെ വരണമെന്നാണ് അവൻ്റെ വലിയൊരു ആഗ്രഹം. അപ്പം നമുക്കും താഴോട്ട് ഇറങ്ങാം അല്ലേ മച്ചനെ? നമുക്കും താഴോട്ട് ഇറങ്ങാം. പാടത്തിന്റെ നടുക്കൂടെ ഒരു രസമല്ലേ?
ഭയങ്കര രസമോ, ഭയങ്കര.
നമ്മുടെ പാലക്കാടൻ ഗ്രാമപഞ്ചായത്ത്.
എന്തായാലും രസമാണ്. ഇതൊക്കെ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ ഏരിയയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഇവിടെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ നല്ല ദൂരമുള്ളതുകൊണ്ട് ഇവിടെ ഒന്നും വന്ന് എടുക്കാൻ പോകുന്നില്ല നമ്മളാരും. എന്തായാലും ഇങ്ങനെ പോവുകയാണ് ഗായ്സ്. അപ്പം ഇനി നമ്മളിങ്ങനെ പല പല ഏരിയകൾ ഇങ്ങനെ കാണിച്ച് പോകുന്നതായിരിക്കും ഉറപ്പാണ്. ഇനിയും കുറേ ഏരിയകൾ കവർ ചെയ്യാനുണ്ട്. ഇപ്പം ജസ്റ്റ് ഇവിടെ മാത്രമേ ആയിട്ടുള്ളൂ. എവിടെ നോക്കിയാലും പച്ചപ്പ് പൊള്ളി. കാരണം അതിനിടയ്ക്ക് കുറേ കാണാൻ പറ്റുമോയെന്നറിയത്തില്ല നിങ്ങൾക്ക്. ഒരു ഏർമാടം പോലൊരു സംഭവം കണ്ടോ? നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും എടുക്കാനും ഒക്കെ പൊളിയാണ്. നമ്മുടെ ഏരിയയിലും ഇതുപോലൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇത്രയും വൈബാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇത് പ്രത്യേക ഒരു വൈബാണ് ഈ സ്ഥലം കാണാൻ തന്നെ. എനിക്ക് വീഡിയോ കാണുമ്പോൾ അറിയത്തില്ല, പക്ഷേ കാണുന്നവർക്ക് നല്ല രസമായിട്ട് തോന്നും. കാരണം പ്രത്യേകത എന്ന് തോന്നാൻ കാരണം മലയുണ്ട്. മലയുടെ താഴ്വശത്തായി ഈ ഒരു പാടം. നമ്മളിപ്പോൾ ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അതൊക്കെ ഇതിനടുത്ത് തന്നെ, വലിയ ദൂരമൊന്നുമില്ല. ഇതൊക്കെ ഒരു വലിയ പൊളിയായിട്ടുള്ളൊരു ഏരിയ, നാട്ടിൻപുറമാണ്. അധികം മറ്റേ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലുക്ക് മാറിയിട്ടില്ല. നല്ലൊരു വൈബാണ്. നമ്മുടെ മച്ചാന്മാരെല്ലാം ക്ഷീണിച്ചിരിക്കുക, അതുകൊണ്ട് എൻ്റെ കൂടെ ആരുമില്ല. എനിക്കിതൊക്കെ ഇറങ്ങി കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുവാണ്. ഇവിടം വരെ പോകാൻ പറ്റുമോ അത്രയും ദൂരം നടക്കുവാണ്. എന്തായാലും ഇപ്പോഴും ആ കോട ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, മണ്ടേ നമുക്ക് കയറാൻ പറ്റത്തില്ല, നല്ല ഹൈറ്റുള്ള ഏരിയ ആണ്. കണ്ടോ, കോട ഇങ്ങനെ ഇറങ്ങി നിൽക്കും അവിടെ, അത്രയട പൊളിയാ. എന്തായാലും കൊള്ളാം അല്ലേ, പൊളി. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ജസ്റ്റ് നിങ്ങളെ ഇതെല്ലാം ഒന്ന് കാണിച്ചു പോകണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഇങ്ങനെ പോവാണ്. നമ്മൾ പാലക്കാടിൻ്റെ തനി നാടൻ പ്രദേശം, നാടൻ ഗ്രാമപ്രദേശത്തോട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അവനോട് തപ്പി കണ്ടുപിടിച്ച് അവനോട് പറയടാ ഏതാ സ്ഥലം, അവിടെ നമ്മളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ കൊണ്ടുവന്ന.
കല്ലി കെട്ടി താത്തേരാ.
നമ്മൾ അടുത്ത സ്ഥലത്ത് അങ്ങനെ എത്തിയിരിക്കുകയാണ്.
അതെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നതാണ് സ്ഥലം
സ്ഥലത്തിന്റെ പേര് പറ.
ചിങ്ങഞ്ചിറ.
ചിങ്ങണ്ടറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഐതിഹ്യങ്ങൾ ചേർന്ന ഒരു സ്ഥലമാണിത്. സംഭവം എന്തൊക്കെയാന്നുള്ളത് ഇവിടെ ഉള്ളവരോട് ചോദിച്ചറിയണം.
അവനോട് തന്നെ ചോദിച്ചു നോക്കാം ഇവിടുത്തെ.
അവന്റെ സൗണ്ട് പോയി കിടക്കും മൊത്തം. അവനെങ്ങനെ പറയാനാ?
ആ, എന്നാലും പറ.
സൗണ്ട് ഇല്ല.
സൗണ്ടില്ല.
ചിങ്ങഞ്ചിറ.
ഇവിടെ എന്താടാ പ്രത്യേകത?
ദൈവത്തിന്റെ ഭക്തി.
ഭക്തി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മൊത്തം മുത്താലും ആലാന്നോ? ആ, നമ്മുടെ പേരാല് ഇങ്ങനൊരു സ്ഥലമാണ്. അപ്പൊ അവിടുന്ന് നമ്മളിപ്പോ ആ പുഞ്ച പാടമൊക്കെ കണ്ടില്ലേ, അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നാൽ മതി, ഈ ഒരു സ്ഥലത്തെത്താം. പെട്ടെന്ന് തന്നെ എത്താം. നമ്മുടെ ടീമെല്ലാം ഉണ്ട്. അപ്പം നമ്മളങ്ങോട്ട് കയറി നോക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ. ഒരു സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. നാട്ടിൻപുറത്തെ ഒരു ചായക്കട. പൊളിയാണ് കാണാൻ. പഴയ രീതിയിലുള്ള ഓലയൊക്കെ കെട്ടി, ഓലയല്ല പനയോല, പനയോലയൊക്കെ കെട്ടി പൊളിയായിട്ട്. ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട പൊളിയല്ലേ കാണാൻ. ചായക്കട കാണാൻ തന്നെ നല്ല രസമാണ്. ഇതിനകത്തോട്ട് അപ്പം ഇതാണ് ചായക്കട. എന്തായാലും നമ്മൾ ഈ ചായക്കട ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാ റീൽസിലൊക്കെ അടിപൊളി വൈബായിട്ട് ഓരോ പിള്ളേരൊക്കെ എഡിറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പം എന്തായാലും എനിക്കൊരു കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നമ്മുടെ പുരുഷനോട് പറഞ്ഞു, പുരുഷൻ നമ്മളെ ഇവിടെ കൊണ്ടുവന്നു. അവിടെ കയറി ഒരു പരിപ്പോടയും കഴിച്ചൊരു ചായയും കുടിച്ച് പയ്യെ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം വൈബടിച്ചിരുന്നു. നമ്മുടെ മച്ചന്മാരെല്ലാം ഉണ്ടായിരുന്നു, രസമായിരുന്നു. ഇവിടെ എന്തോ ഒരു പ്രത്യേകത, ഇവരുടെ നാടിൻ്റെ ആണെന്ന് തോന്നുന്നു. ചൂടുണ്ട് എന്നാൽ പോലും ഞങ്ങൾ ചെന്ന ക്ലൈമറ്റ് നല്ല സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വെച്ച് പിടിച്ച് നമ്മുടെ അഗ്രഹാരം കാണാൻ വേണ്ടി. പാലക്കാട് വന്നിട്ട് അഗ്രഹാരം കണ്ടില്ലെങ്കിൽ എന്തിത്. അപ്പോൾ നമ്മളതിങ്ങനെ ഇറങ്ങിയില്ല, ജസ്റ്റ് അതുവഴി പോയി അത് കണ്ടിട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവൻ അതുവഴി നമ്മളെ കൊണ്ടുപോയത്. നമ്മുടെ പുരുഷൻ ഉള്ളതുകൊണ്ട് ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റും. പുരുഷൻ അപ്പം നമ്മളോട് പറഞ്ഞു ഇതുപോലെ ഒരുപാട് ഏരിയകളുണ്ട്, എല്ലാം കാണിച്ചിട്ട് വിടാമെന്ന്. പക്ഷേ നമുക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണതുകൊണ്ട് നമ്മുടെ യാത്ര ഇന്ന് അവസാനിക്കുന്നു. അപ്പം നമ്മൾ പാലക്കാട് നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചു പോവാണ്. പോകുന്ന വഴി സൺസെറ്റൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പൊളിയല്ലേ? അപ്പം എന്തായാലും നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഒരു സമയമാവും. എന്തായാലും ലാസ്റ്റായിട്ട് ലാസ്റ്റ് വീഡിയോ കൂടെ. അങ്ങനെ നമ്മുടെ പാലക്കാടിനോട് വിട വാങ്ങി നമ്മുടെ നാട്ടിലോട്ട് ഏകദേശം 2 മണിയായപ്പം തന്നെ വീട്ടിലെത്തി. അപ്പോൾ അടുത്ത വ്ളോഗ് കാണാം. Okay, bye.
I don't know what you want. Let's have a bit of fun till.